കാരണം അവർക്ക് പരാതി പറയാൻ, അവർ സഹായിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാകും. അപ്പോൾ ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന് പൊതുവിൽ നമ്മൾ പറയാറില്ലേ? ഇവിടെ ആരുമില്ലാത്തവർക്ക് pretham തുണ എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ കൂപ്പുകുത്തും. പിന്നെ ശരിക്കും പ്രേതമുണ്ടോ? പലരും ചോദിക്കുകയാണ്. എല്ലാത്തിനും അപ്പുറം ശരിക്കും പ്രേതമുണ്ടോ? മനുഷ്യനും അവൻ്റെ ചിന്തകൾക്കും ചിലപ്പോഴൊക്കെ ശാസ്ത്രത്തിനോ സിദ്ധാന്തങ്ങൾക്കോ ഒക്കെ നിർവചിക്കാൻ സാധിക്കാത്ത ചിലതും ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിനെ തള്ളിക്കളയുന്നില്ല. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇന്ന് കുറച്ച് പ്രേതകഥകളാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും എന്താണ് പ്രേതബാധ? എങ്ങനെയാണ് ഒരു പ്രേതം അല്ലെങ്കിൽ ആത്മാവ് ഒരു വ്യക്തിയെ ബാധിക്കുന്നത്? ഒരു വ്യക്തിയിലെ മാനസികമോ വൈകാരികമോ ചിലപ്പോൾ ശാരീരികമോ ഒക്കെ ആയിട്ടുള്ള അസ്വസ്ഥതകളെ ഉണ്ടാക്കി വെക്കുന്നത്? ഈ വിധത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു പക്ഷേ ഒരല്പം ദൈർഘ്യമേറിയ ഒരു വീഡിയോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നു, അവസാനം വരെ കാണുക. വിഷയം താല്പര്യമുള്ളതാണെങ്കിൽ അവസാനം വരെ കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ശരി, ഇനി വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ പ്രേതബാധകളെക്കുറിച്ച് പറയുമ്പോൾ ഞാനതിനൊരു 3 ടൈം പീരീഡായിട്ടാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതായത് കുറച്ച് കാലം മുൻപെന്ന് പറഞ്ഞാലൊരു 1990കൾക്കൊക്കെ മുമ്പ് അല്ലെങ്കിൽ 80കൾക്ക് ആ സമയത്തേക്ക് എടുത്താൽ ആ സമയത്തൊക്കെ പ്രേതബാധകൾ വളരെ കൂടുതലായിരുന്നു. 90 95ഒക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതുവരെയൊക്കെ പ്രേതബാധകളുടെ എണ്ണം താരതമ്യേന വളരെ കൂടുതലായിരുന്നു എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞ് ഒരു 2010 അല്ലെങ്കിൽ 2015 ആ കാലഘട്ടമൊക്കെ എടുക്കുമ്പോൾ അത്രമാത്രം തീവ്രമല്ലായിരുന്നു ഈ പ്രേതബാധകൾ റിപ്പോർട്ട് ചെയ്യുന്ന അതിൻ്റെ ഒരു എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ വീണ്ടും ഈ അടുത്തായിട്ട് വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നവയുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, അതിൻ്റെ പരിഹാരം തേടിയിട്ട് വിളിക്കുന്ന അന്വേഷിക്കുന്നവരുടെ എണ്ണമൊക്കെ വളരെ കൂടുതലാണ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട്. ഞാനിങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കാം ഇതിൻ്റെ കാരണം എന്നുള്ളത്. അവിടെ എനിക്ക് തോന്നുന്നത്, ഒന്ന്, ആദ്യം പറഞ്ഞ ആ കാലഘട്ടം 80, 90, 95കൾക്ക് മുൻപ് നോക്കിയാൽ പലപ്പോഴും കൂട്ടുകുടുംബങ്ങളായിരുന്നു. അപ്പോൾ കൂട്ടുകുടുംബങ്ങളായിരിക്കുന്ന സമയത്ത് ഇതിൽ ചില വ്യക്തികൾക്ക്, അതായത് ഒരു കുടുംബത്തിൽ ഒരു പക്ഷേ ഒരു 10ഓ 15ഓ ഒക്കെ ആളുകളുണ്ടാകാം. അച്ഛൻ, അമ്മ, അവരുടെ മക്കൾ, അവരുടെ ഭാര്യമാർ, അവരുടെ കുഞ്ഞുങ്ങൾ ഒക്കെയായിട്ട് ഇത്രയും പേരുണ്ടാകാം. നിങ്ങൾക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ കുടുംബാംഗങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു, കൂട്ടുകുടുംബങ്ങളായിരുന്നു. അപ്പോൾ ഈ കൂട്ടുകുടുംബങ്ങൾ ആയിരിക്കുന്ന സമയത്ത് അതിൽ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ പൊതുവിലൊരു ഇൻട്രോവേർട്ടായിരിക്കുന്ന ആളുകളുണ്ട്. ഇൻട്രോവേർട്ടായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉൾവലിഞ്ഞ ഒരു വ്യക്തിത്വ സവിശേഷതയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിധത്തിലുള്ള അസ്വസ്ഥതകളിലൂടെ, ഞാൻ പലപ്പോഴും അസ്വസ്ഥത, മാനസികാവസ്ഥ എന്നുള്ള വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന് കാരണങ്ങളുണ്ട്, അത് പിന്നെ ഞാൻ പറയാം. അല്ലെങ്കിൽ ഈ പ്രേതബാധ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുക കേട്ടോ. അല്ലെങ്കിൽ പ്രേതബാധ ഒക്കെ ആയിട്ട് കടന്ന് പ്രേതബാധ ഒക്കെ അനുഭവിച്ചു കൊണ്ട് പോകുന്ന വ്യക്തികളുണ്ടാവാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ അറിയുന്ന ആളുകളെ എടുത്താൽ, പ്രേതബാധയിലൂടെ കടന്നു പോകുന്ന ആളുകളെ എടുത്താൽ അതിൽ മെജോറിറ്റിയും കുറച്ച് ഇൻട്രോവേർട്ടായിട്ടുള്ള ഉൾവലിഞ്ഞ വ്യക്തിത്വ സവിശേഷതകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. അവർക്കായിരിക്കും മിക്കവാറും ഈ പ്രേതബാധ എന്നുള്ള ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു അവസ്ഥ അനുഭവപ്പെടുന്നത്. അതിനൊരു കാരണമെന്ന് പറഞ്ഞാൽ മോഡേൺ psychology വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പ്രേതബാധയ്ക്ക് കാരണമായിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ടതും പൊതുവായിട്ടുള്ളതുമായിട്ടുള്ള കാരണങ്ങൾ. ഒന്ന് അറ്റൻഷൻ സീക്കിംഗ്. അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറഞ്ഞാൽ മറ്റു വ്യക്തികളുടെ ശ്രദ്ധ തങ്ങളിലേക്ക് ആകർഷിക്കുക, ഇതിനെയാണ് അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്നത്. അതായത് പലപ്പോഴും ഈ ഉൾവലിഞ്ഞ വ്യക്തിത്വ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇൻട്രോവേർട്ടായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ധാരണ എന്താ? എന്നെ ആർക്കും വേണ്ട, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ്, എന്നോടാരും മിണ്ടുന്നില്ല, എന്നോടാരും കൂട്ടുകൂടുന്നില്ല, ഇതൊക്കെയാണ് അവരുടെ ഒരു ധാരണ. പക്ഷെ വാസ്തവത്തിൽ ഇത് ഒരു പരിധിവരെ ശരിയുമാണ് കേട്ടോ. പക്ഷെ വാസ്തവത്തിൽ ഇതിൻ്റെ കാരണം എന്താ? അവരൊരു ഉൾവലിഞ്ഞ വ്യക്തിത്വ സവിശേഷതയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ അവരാണ് ആരോടും മിണ്ടാൻ തയ്യാറാകാത്തത്. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് എല്ലാവരും വളരെ ആഹ്ലാദിച്ച് അർമാദിച്ച് പാട്ടുപാടി ഡാൻസ് ചെയ്തൊക്കെ നിൽക്കുമ്പോഴും ഇവരെന്താ ചെയ്യുന്നത്? ഇവർ പോയിട്ടൊരു മൂലയിൽ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് സ്വയം കരുതുന്നത് എന്താ? ആരും എന്നെ കൂട്ടുന്നില്ല, ആർക്കും എന്നെ വേണ്ട. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് സംഭവം. അപ്പോൾ ഇതിനെയാണ് ഈ വിധത്തിലുള്ള വ്യക്തികളാണ് അറ്റൻഷൻ സീക്കിംഗ് എന്നുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. അതായത് മറ്റുള്ളവരുടെ ശ്രദ്ധ ഏത് വിധേനയും തങ്ങളിലേക്ക് ആകർഷിക്കുക, അട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന് എസ്കേപ്പിസം. എസ്കേപ്പിസം എന്ന് പറഞ്ഞാൽ ചില വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ നിന്ന് സാഹചര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി സ്വന്തം ഉപബോധ മനസ്സ് കാട്ടിക്കൂട്ടുന്ന അല്ലെങ്കിൽ എടുത്തണിയുന്ന ഒരു മുഖം മൂടി അല്ലെങ്കിൽ മൂടുപടം ആയിട്ട് പറയും. മനസ്സിലാവുന്നുണ്ടോ? അതായത് സ്ഥലങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നൊക്കെ എന്തിനാ രക്ഷപ്പെടുന്നത്? ആ സ്ഥലങ്ങളോ സാഹചര്യങ്ങളോ അവിടെയുള്ള വ്യക്തികളോ ഇവരിൽ ഏതെങ്കിലും വിധത്തിലുള്ള അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ടാകാം. അപ്പോൾ ഈ സ്ഥലങ്ങളോ സാഹചര്യങ്ങളോ വ്യക്തികളോ ഒക്കെ ഇവരിൽ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകളെ സ്വയം ഒന്ന് മാനേജ് ചെയ്യാനുള്ള ഒരു മെൻ്റൽ കപ്പാസിറ്റി അവർക്കില്ല. മനസ്സിലാവുന്നുണ്ടോ?
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തും ഈ പ്രേതബാധ എന്നുള്ള ഒരു മുഖം മൂടി, എനിക്കും ചോദിക്കാനും പറയാനും ഒക്കെ ആളുണ്ട് എന്നുള്ള ഒരു സംഗതി സബ് കോൺഷ്യസ് അവരിലേക്ക് എടുത്ത് കൊടുക്കും. അതും പ്രേതബാധയായിട്ട് മാറാറുണ്ട്. ഇപ്പോൾ എസ്കേപ്പിസം, അതുപോലെ തന്നെ അറ്റൻഷൻ സീക്കിങ്, ഇത് രണ്ടും ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. നേരത്തെ പറഞ്ഞ ഈ ഒരു പഴയ തലമുറയെ എടുത്ത് നോക്കിയാൽ, പഴയതെന്ന് പറയുന്നില്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഈ പഴയ തലമുറയെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറഞ്ഞ ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് സംഭവിക്കാം. ഇനി അതുപോലൊരു കൂട്ടുകുടുംബത്തിൽ ജീവിച്ചു വരുന്ന സമയത്ത് ആ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ വ്യക്തികളുടെ പെരുമാറ്റം ഇഷ്ടമാകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആ പെരുമാറ്റം അവരിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമ്പോൾ അവിടെയും ഈ പറഞ്ഞ വിധത്തിലുള്ള പ്രേതബാധ എന്നുള്ള മുഖാവരണം എടുത്തണിഞ്ഞേക്കാം ഉപബോധ മനസ്സ്. കാരണം അവർക്ക് പരാതി പറയാൻ, അവർ സഹായിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാകും. അപ്പോൾ ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന് പൊതുവിൽ നമ്മൾ പറയാറില്ലേ, ഇവിടെ ആരുമില്ലാത്തവർക്ക് pretham തുണ എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ കൂപ്പുകുത്തും. ഇനി ഇതിൻ്റെ ഒരു മിഡിൽ ഏജിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒരു 95 മുതൽ ഇങ്ങോട്ടുള്ള, 90 95 മുതലൊക്കെ ഇങ്ങോട്ടുള്ളത് അവിടെ താരതമ്യേന കുറവായിരുന്നു എന്ന് വേണം പറയാൻ. ഇതിലൊക്കെ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ എല്ലാവർക്കും അത് അറിയാൻ പറ്റും. മാത്രമല്ല കുറച്ച് പ്രധാനപ്പെട്ടതാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാനും പറ്റും. പിന്നെ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണും. അപ്പോൾ ഈ സമയത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത്? 85, 90, 95 മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്കുള്ള ഒരു മാറ്റം അവിടെ സംഭവിച്ചു. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക്. അപ്പോൾ എന്താ പറ്റി? അച്ഛൻ, അമ്മ, ഒന്നോ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഒരു ചെറിയ കുടുംബമാണ്. അവിടെ പരസ്പരം കേൾക്കാനും പറയാനും ഒക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ട്. ചിലപ്പോൾ അയൽക്കാരോട് കൂടുതൽ അടുത്തിടപഴകാൻ പറ്റും. കുറച്ചും കൂടി സോഷ്യലൈസ്ഡ് ആയ ആളുകളാണ്. മനസ്സിലായി? മിണ്ടാനും പറയാനും ഒക്കെ തുടങ്ങി. പണ്ടും അങ്ങനെ ആയിരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പണ്ട് അങ്ങനെ ആയിരുന്ന സമയത്തും ഒരു കുറേ പരിമിതികളുണ്ട്. ഒരു ചെറിയ സർക്കിളിനുള്ളിലായിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷേ അത് കുറച്ചുകൂടി വിശാലമാകാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് പരാതികൾ പറയാനും പരിഭവിക്കാനും അവരെ കേൾക്കാനും ഒക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ള ഒരു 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 ധാരണ അല്ലെങ്കിൽ ഒരു തോന്നൽ അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടായി. അത് കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ ഈ പറഞ്ഞ ഒരു 2015 അതിനുശേഷം ഇങ്ങോട്ട് വന്നപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടം വന്നു. 2010-ന് ശേഷമൊക്കെ തന്നെ സോഷ്യൽ മീഡിയാസൊക്കെ ആക്റ്റീവായി. അതും ആ കാലഘട്ടത്തിൽ ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അറ്റൻഷൻ സീക്കിംഗ് എന്നൊക്കെ പറയുന്ന അസ്വസ്ഥതയിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഒരുപാട് ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായി. കാരണം ഇപ്പോൾ അവരവരെ കേൾക്കാൻ വീട്ടിൽ ആളില്ല എങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ആളുണ്ട്. ഓൺലൈൻ ആങ്ങളമാരും മറ്റുള്ളവരും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം ആരൊക്കെയാണെന്നുള്ളത്. അപ്പോഴും അതെല്ലാം കുറേയധികം കുറഞ്ഞു വന്ന, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ താരതമ്യേനമുള്ളൊരു കാര്യമാണ് കേട്ടോ പറയുന്നത്. കുറവ് എന്നിരുന്നതായിട്ട് അവിടെയും കാണാൻ തുടങ്ങി. അതിനുശേഷം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനിപ്പുറം നോക്കിയാൽ കുറച്ച് താരതമ്യേന ഒരു കൂടുതലായിട്ടാണ് കാണുന്നത്. അതിന് കാരണം എനിക്ക് തോന്നുന്നത്, ഒന്ന്, ആളുകൾ തമ്മിൽ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ കുറഞ്ഞു, വളരെ കുറഞ്ഞു. അതായത് അവിടെ വ്യക്തികളെ പൊതുവിൽ ഒരു 3 കാറ്റഗറികളായിട്ട് തരംതിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, സോഷ്യൽ മീഡിയാസിലെ കാര്യമായിട്ട് ആക്റ്റീവ് അല്ലാത്ത വ്യക്തികൾ, തികച്ചും സാധാരണ ജീവിതം നയിച്ച് അങ്ങനെ പോകുന്ന ആളുകൾ. രണ്ട്, സോഷ്യൽ മീഡിയാസിൽ അവരുണ്ട്, അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് അവർ സോഷ്യൽ മീഡിയാസിനെ ഉപയോഗിക്കുന്നുണ്ട്. മൂന്ന്, സോഷ്യൽ മീഡിയാസിൽ അഡിക്റ്റഡ് ആയിരിക്കുന്ന ആളുകൾ. അതാണ് ലോകം, അതാണ് ജീവിതം, അതില്ലെങ്കിൽ ഒന്നുമില്ല. ഒരു മണിക്കൂറൊന്ന് നെറ്റ് ഒരു മണിക്കൂർ ഒന്ന് നെറ്റ് ഡൗണായി പോയാൽ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒന്ന് ഫേസ്ബുക്ക് പണിമുടക്കിയാൽ, വാട്സപ്പ് സെർവർ ഒന്ന് ഡൗൺ ആയാൽ എല്ലാം അസ്തമിച്ചു പോയി എന്ന് കരുതുന്ന വിധത്തിലുള്ള ചില ജീവിതങ്ങൾ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആദ്യത്തെ കാറ്റഗറിയും രണ്ടാമത്തെ കാറ്റഗറിയും നമുക്ക് ഒഴിച്ചു നിർത്താം. മൂന്നാമത്തെ കാറ്റഗറിയെ നമ്മൾ എടുത്താൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, അവിടെ ഈ സോഷ്യൽ മീഡിയാസിലൂടെ ശക്തം അല്ലെങ്കിൽ ആഴത്തിൽ ഉണ്ട് എന്നവർ കരുതുന്ന വിധത്തിലുള്ള ചില ബന്ധങ്ങൾ നിലനിന്ന് പോകുന്നുണ്ടാകും. പക്ഷെ നിങ്ങൾ മെജോറിറ്റിക്കും അറിയാം, ഈ സോഷ്യൽ മീഡിയാസിലൂടെ സംഭവിക്കുന്ന റിലേഷൻഷിപ്പുകൾ അതിൻ്റെ തീവ്രത എത്രമാത്രമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം അവിടെ പുതിയ പുതിയ ആളുകൾ എപ്പോഴും വൈവിധ്യത്തെ തേടുന്നുണ്ട്. വൈവിധ്യത്തെ തേടുന്നത് കൊണ്ടാണ് ഇപ്പോൾ റീൽസും ഷോർട്സും ഒക്കെ കൂടുതൽ റീച്ച് ആവുന്നത്. കാരണം 10 മിനിറ്റോ 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഉള്ള ഒരു വീഡിയോ, ഒരു വിഷയത്തെ തന്നെ കേൾക്കാൻ ആർക്കും സമയമില്ല. മനസ്സിലാവുന്നുണ്ട്? പക്ഷേ റീച്ച് കൂടുന്നത് റീൽസിനും ഷോർട്സിനുമൊക്കെ ആകാൻ കാരണം എന്താ? പെട്ടെന്ന് കഴിഞ്ഞു, 1 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു, 2 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു, ഇതാണ് കാരണം. അപ്പോൾ അവിടെ ക്ഷമയോടുകൂടി കണ്ടിരിക്കേണ്ട, കേട്ടിരിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ക്ഷമയില്ല ആളുകൾക്ക്. അത് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയാസിൻ്റെ പിന്നണി പ്രവർത്തകർക്ക് അറിയാം. അതുകൊണ്ടാണ് അവരും അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഷോർട്സ്, റീൽസ് എന്നൊക്കെ പറയുന്ന കുഞ്ഞു കുഞ്ഞു ഫോർമാറ്റിലേക്ക് വീഡിയോകളെ മാറ്റിയിരിക്കുന്നത്. ഇതാ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ വിധത്തിലുള്ള ഏതെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്ന റിലേഷൻഷിപ്പുകൾ ഒന്ന് ബ്രേക്കപ്പ് ആകുമ്പോൾ, അല്ലെങ്കിൽ വേണ്ട വിധത്തിലുള്ള റെസ്പോൺസ് അതാത് ഭാഗങ്ങളിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ വീണ്ടും ആളുകൾ നേരത്തെ പറഞ്ഞ അവസ്ഥകളിലേക്ക്, മാനസിക അവസ്ഥകളിലേക്ക് കൂപ്പുകുത്തും. ഒന്ന്. രണ്ട്, ഈ ആദ്യത്തെ കാറ്റഗറിയിൽ, ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഒരു 80 അതിന് മുൻപുള്ള 80 85-ന് മുൻപുള്ള കാറ്റഗറി, അവരിൽ ഈ വിധത്തിലുള്ള അസ്വസ്ഥതകൾ കൂടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അന്ന് അവർ കേട്ടിരുന്ന പ്രേതകഥകൾ മനസ്സിലായി. അന്ന് ഉറങ്ങണമെങ്കിലൊരു പ്രേതകഥ നിർബന്ധമെന്നൊക്കെ പറഞ്ഞതുപോലെ അവരന്ന് കേട്ടിരുന്ന അറിഞ്ഞിരുന്ന പ്രേതകഥകൾ, വിശ്വസിച്ചിരുന്ന പ്രേതകഥകൾ. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ ആ കഥകൾക്കും ക്ഷാമം വന്നു. പക്ഷെ ഇന്ന് വീണ്ടും സോഷ്യൽ മീഡിയാസ് ശക്തമായപ്പോൾ വ്യക്തികൾ പൊതുവിൽ എഡ്യൂക്കേറ്റഡ് ആയതിനൊപ്പം തന്നെ ഈ വിധത്തിലുള്ള ചില വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ചില അന്ധവിശ്വാസങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അതും ആളുകളെ കൂടുതൽ പിടിമുറുക്കാൻ തുടങ്ങി, കൂടുതൽ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയാസിൽ ഒരുപാട് ചാനലുകളുണ്ട്, പ്രേതകഥകൾ മാത്രം പങ്കുവയ്ക്കുന്ന, ആ വിധത്തിലുള്ള അനുഭവങ്ങളെ അത്രമാത്രം എക്സാജറേറ്റ് ചെയ്തിട്ട് പങ്കുവയ്ക്കുന്ന ധാരാളം ചാനലുകളുണ്ട്. മനസ്സിലായി? അപ്പോൾ അതിലൂടെ പോകുന്ന സമയത്ത് അങ്ങനെ അത് ഉണ്ട്, ഉണ്ടാകാം, അല്ലെങ്കിൽ എന്നോടൊപ്പമുണ്ട്, ഇത് ഈ വിധത്തിലൊക്കെയുള്ള ധാരണകൾ വ്യക്തികളിൽ വല്ലാതെ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ആ ധാരണകളുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ വിധത്തിലുള്ള ഏതെങ്കിലും ഒരു മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകേണ്ട സാഹചര്യമുണ്ടായാൽ മനസ്സിൻ്റെ കാണാപ്പുറങ്ങളിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൻ്റെ കാണാപ്പുറങ്ങളിൽ മറഞ്ഞിരിക്കുന്ന പ്രേതങ്ങൾ ചാടി വീഴും, ഒരു സഹായമെന്നുള്ള വ്യാജേന. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ജീവിതത്തിലെ എപ്പോഴെങ്കിലും ഒരു അരക്ഷിതാവസ്ഥയിലൂടെ കടന്നു പോകാനിടയാകുന്ന സമയത്ത് ഈ വിധത്തിലുള്ള മാനസിക അസ്വസ്ഥതകൾ അല്ലെങ്കിൽ പ്രേതബാധ തുടങ്ങിയ മാനസിക അസ്വസ്ഥതകൾ മെല്ലെ തലപൊക്കാൻ തുടങ്ങും. ഇതാണ് സംഭവിക്കുന്നത്. നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് മാറി നിൽക്കാം? എങ്ങനെ ഇതിൽ നിന്ന് വിട്ടു നിൽക്കാം? ഇതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമെന്ന് പറയുമ്പോൾ ശാസ്ത്രബോധത്തെ കൃത്യമായിട്ട് മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ശാസ്ത്രം വെറുതെ പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങാൻ വേണ്ടി മാത്രമുള്ള കാര്യമല്ല. ശാസ്ത്രബോധത്തെ കൃത്യമായിട്ട് മുറുകെ പിടിക്കുക ഒന്ന്. രണ്ട്, നിങ്ങൾ ആക്റ്റീവായിരിക്കുക, ക്രിയാത്മകമായിട്ടിരിക്കുക. ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കേണ്ടതിന് മൂല്യം കൊടുത്തുകൊണ്ട്, മാറി നിൽക്കേണ്ടതിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, അതായത് തള്ളിക്കളയേണ്ടതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടും ഉൾക്കൊണ്ട് നിൽക്കേണ്ടതിനെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടുമൊക്കെ നിൽക്കുക. യാഥാർത്ഥ്യബോധത്തോടു കൂടി കാണുക.
മൂന്ന്, അവനവൻ്റെ വാല്യൂ എന്താണ്? അവനവൻ എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള വാല്യൂ ഉണ്ടാകും. ആ വാല്യൂവിനെ, ആ മൂല്യത്തെ കൃത്യമായിട്ട് തിരിച്ചറിയുക. വളരെ കൃത്യമായിട്ട് അവരവരുടെ മൂല്യത്തെ തിരിച്ചറിയുക. ഇനി മറ്റൊന്ന്, ഏതെങ്കിലും വിധത്തിലുള്ള മാനസിക അസ്വസ്ഥതകൾ നിങ്ങളെ അലട്ടാൻ തുടങ്ങിയാൽ അതൊരു പക്ഷേ അസാധാരണമായ വിധത്തിലുള്ള മാനസിക ക്ഷീണമാകാം. മാനസിക ക്ഷീണമെന്ന് പറഞ്ഞാൽ പൊതുവിൽ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെ ഒരു വാക്കുണ്ടോയെന്നറിയില്ല, ഉദ്ദേശിച്ചത് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലായ്ക, അല്ലെങ്കിൽ ജീവിതത്തിനോട് തന്നെ ഒരു വിരസത, ആരുമില്ല എന്ന് തോന്നുക, മനസ്സിലായോ, ഞാൻ എന്തിനാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തോന്നുക തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ നിരാശ, വിഷാദം, ഉറക്കക്കുറവ്, ഉറങ്ങാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള എന്തുമാകാം, ഏതെങ്കിലും വിധത്തിലുള്ള മാനസിക വൈകാരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട് തുടങ്ങിയാൽ നിർബന്ധമായിട്ടും ഒരു വിദഗ്ധനെ സമീപിക്കുക, ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക എന്ന് പറയുമ്പോൾ പലരും ധരിക്കാറുണ്ട്, അയ്യോ അതൊക്കെ വലിയ പാടല്ലേ, അല്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും, ആരെങ്കിലും അറിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നൊക്കെ. ഒന്നും നോക്കേണ്ടതില്ല. നമ്മൾ ശാരീരികമായിട്ടൊരു അസ്വസ്ഥതയിലൂടെ കടന്നു പോകുമ്പോൾ സാധാരണഗതിയിലൊരു ഡോക്ടറെ സമീപിക്കുന്നില്ലേ, അത്രയേ ഉള്ളൂ, അത്രമാത്രമേ ഉള്ളൂ. മാനസികമായിട്ടുള്ള ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ അന്നേരം വിദഗ്ധനായിട്ടുള്ള ഒരു ഡോക്ടറെ സമീപിക്കുക, ഒരു സൈക്കോളജിസ്റ്റിനെ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സൈക്കോളജിക്കൽ കൗൺസിലറെ സമീപിക്കുക. നിങ്ങളുടെ മനസ്സ് തുറക്കുക. അവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം കിട്ടും, എങ്ങനെ അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാമെന്നുള്ളത്. ഞാനിത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് കുറേ വർഷങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയാസിലൂടെ ആണെന്ന് തോന്നുന്നു എന്നെ അറിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള അല്ലെങ്കിൽ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടി, ചെറിയൊരു പെൺകുട്ടി, എനിക്ക് തോന്നുന്നു അന്ന് അവൾക്കൊരു 10 12 വയസ്സ് പ്രായമുള്ള പെൺകുട്ടി, അവൾ ഒരു പ്രേതബാധ എന്നുള്ള അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് വീട്ടുകാർ കുറേയധികം പരിഹാരങ്ങളൊക്കെ ചെയ്തു, പക്ഷെ ഇതിന് കുറവുണ്ടായില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ പരിഹാരം ചെയ്തിരിക്കുന്നത്? അത് മതപരമായിട്ടുള്ള, വിശ്വാസപരമായിട്ടുള്ള അങ്ങനെ കുറേ കാര്യങ്ങൾ. എന്ത് തന്നെയായാലും ഒരു ദിവസം ഈ പെൺകുട്ടി മണ്ണെണ്ണ ഒഴിച്ച് സ്വയം തീ കൊളുത്തി ഹോസ്പിറ്റലൈസ്ഡാണ്, മെഡിക്കൽ കോളേജിലാണ്, ICUവിലാണ് പറഞ്ഞു. അപ്പോൾ ICUവിലായിരിക്കുന്ന സമയത്ത് ഇവള് ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നുണ്ട് അത്രേ. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാൻ പറഞ്ഞു, എന്തായാലും ഹോസ്പിറ്റലിൻ്റെ ICUവിൽ വന്നിട്ട് തൽക്കാലം കാണാനോ സംസാരിക്കാനോ ഒന്നും സാധ്യമല്ല, അതിനൊക്കെ പരിമിതികളുണ്ട്. അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ആവുന്ന സമയത്ത് നമുക്ക് നോക്കാം പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത് മറ്റേതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അത്രമാത്രം ഹൃദയത്തിൽ തട്ടിയ ഒരു സംഭവമാണ്. അങ്ങനെ ഞാൻ പോയി കണ്ടു കുട്ടിയെ ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷം.
സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് അവിടെ മനസ്സിലാക്കാൻ പറ്റും, അവൾ നേരത്തെ ഈ പറഞ്ഞ ഒരു അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അവിടെ പ്രേതബാധ എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ അവൾക്ക് അനുഭവപ്പെട്ടത്. അതിന് കൃത്യമായിട്ടുള്ള പരിഗണന അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു അസ്വസ്ഥതയിലേക്ക് പോയത്. പേരാർക്ക പ്രേതത്തിന്, പ്രേതം അവളെ കൊല്ലാൻ ശ്രമിച്ചു. ഒന്നുമല്ല, ദുഷ്കരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ അവൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ആ അവസ്ഥയെ തരണം ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വന്ന സമയത്ത് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചതാണ്. ഒരു പുരുഷനാണോ സ്ത്രീയാണോ പ്രായമെത്ര ഒന്നും അറിയാൻ പറ്റാത്ത വിധത്തിൽ മുഖം കത്തിക്കരിഞ്ഞു പോയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ആ കുഞ്ഞിനെ കാണുന്നത്. സങ്കടം തോന്നി. ആ വീട്ടുകാർ അവളുടെ ഒരു ശരിയായിട്ടുള്ള ഫോട്ടോ പിന്നീട് എനിക്ക് കാണിച്ചു തന്നു. ശരിക്കും സങ്കടം തോന്നും. അത്ര മിടുക്കിയായിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെയും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വിധത്തിൽ ഏതെങ്കിലും ഒരു മാനസിക വൈകാരിക അസ്വസ്ഥത നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്കോ നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിൽ, പൂജകളും പ്രാർത്ഥനകളും നിങ്ങളുടെ വിശ്വാസം എന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം ആയിക്കോളൂ, പക്ഷേ നിർബന്ധമായിട്ടും ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ അല്ലെങ്കിൽ വിദഗ്ധയെ സമീപിക്കണം. മറ്റെല്ലാം ആയിക്കോട്ടെ, അതൊന്നും വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ വിശ്വാസം. പക്ഷേ ഇത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. കാരണം മനസ്സ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം സങ്കീർണതകൾ നിറഞ്ഞ ഒരു മഹാലോകമാണ്, വിസ്മയം തീർക്കുന്ന ഒരു ലോകമാണ്. സാധ്യതകളെ പോലെ തന്നെ സങ്കീർണതകളുമുണ്ട് അവിടെ. അതിനെ കൃത്യമായിട്ട് പരിഹരിക്കാൻ നമുക്കായിട്ടില്ല എങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതം എന്നേക്കുമായിട്ട് ഇരുട്ടിൽ പെട്ടുപോയേക്കാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് കൂടി നമ്മളൊരു വില കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ശരിക്കും പ്രേതമുണ്ടോ? പലരും ചോദിക്കുകയാണ്. എല്ലാത്തിനും അപ്പുറം ശരിക്കും പ്രേതമുണ്ടോ? മനുഷ്യനും അവൻ്റെ ചിന്തകൾക്കും ചിലപ്പോഴൊക്കെ ശാസ്ത്രത്തിനോ സിദ്ധാന്തങ്ങൾക്കോ ഒക്കെ നിർവചിക്കാൻ സാധിക്കാത്ത ചിലതും ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിനെ തള്ളിക്കളയുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണെങ്കിൽ പോലും ചില ഊർജങ്ങളെന്നോ എന്ത് വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ ബോധതലങ്ങളെന്നോ ഒക്കെ പറയാം, വ്യക്തികളെ മനസ്സിനെ ഒക്കെ സ്വാധീനിച്ച് കാണാറുണ്ട്. അതെല്ലാം വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്.
എന്തു തന്നെ ആയാലും ശരി, മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളാണെങ്കിലും ശരി, ഈ വിധത്തിലുള്ള ബോധങ്ങളുടെ മറ്റു വിധത്തിലുള്ള ഊർജങ്ങളുടെ സ്വാധീനമാണെങ്കിലും ശരി, ശരിയായ വിധത്തിലുള്ള ഇടപെടലുകളിലൂടെ നമുക്കതിനെ പരിഹരിക്കാൻ സാധിക്കും. പരിഹാരമില്ലാത്തതായിട്ടൊന്നുമില്ല, നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഈ വിധത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സഹായമോ അല്ലെങ്കിൽ മാർഗനിർദ്ദേശമോ ഒക്കെ വേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടാം. അത് നിങ്ങൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, അതല്ല എങ്കിൽ ഈ വിധത്തിൽ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവർക്കൊരു സഹായത്തിന് വേണ്ടി നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇനി അതുമല്ല, നിങ്ങളൊരു പ്രൊഫഷണലാണ് എങ്കിൽ പോലും ഈ വിധത്തിൽ കടന്നു പോകുന്ന ഒരവസ്ഥയെ മാനേജ് ചെയ്യാൻ കൂടുതൽ ഗൈഡൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. കാരണം ഞാൻ ഈ ഒരു വിഷയത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണത് ഇങ്ങനൊരു കാര്യം ഇപ്പോൾ ഇവിടെ സംസാരിക്കണമെന്ന് തോന്നിയത്. അപ്പോൾ ഈ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ വിധത്തിലുള്ള കൂടുതൽ വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി, നിങ്ങൾ ഉപകാരപ്രദമായിട്ടുള്ള കൂടുതൽ വിഷയങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.